D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. അതിനാൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ വീഡിയോ പൂർണ്ണമായും കാണുക. സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ B P L pink A Y മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് സമ്പ്രദായം നടപ്പാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാർഡ് കൈവശം വെച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നുവെന്നും അതിന് അർഹരാണെന്നും ഉറപ്പാക്കുവാനാണ് ഈ നടപടി. തിങ്കളാഴ്ച civil supplies director doctor D Sajith ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് റേഷൻ തിരിമറി തടയുവാനുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. കാർഡുടമകൾക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക. ആധാർ അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഉടമകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതോടെ B P L A Y കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാമെന്ന് വകുപ്പ് കണക്കുകൂട്ടുന്നു. സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റാനുകൂല്യവും അനർഹർ തട്ടിയെടുക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് പതിനാലായിരത്തി നൂറ്റി എഴുപത്തി മൂന്ന് റേഷൻ കടകളും തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് റേഷൻ കാർഡുകളുമുണ്ട്. അതിൽ മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബി പി എൽ കാർഡും അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് എ എ വൈ മഞ്ഞ കാർഡുമുണ്ട്. അനർഹരായവരുടെ B P L A A Y കാർഡുകൾ തിരിച്ചേൽപ്പിക്കുവാൻ നേരത്തെ സമയം നൽകിയിരുന്നു. എന്നിട്ടും മരിച്ചവരുടെ പേരിലുള്ളതും ഉടമസ്ഥർ വിദേശത്തുള്ളതുമായ കാർഡുകളിൽ പലരും റേഷൻ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പുതിയ തീരുമാനം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒന്ന് മുതലാണ് ഇത്തരം കാർഡുകൾ വിതരണം ചെയ്തത്. അതിനുശേഷം ആദ്യമായാണ് അന്വേഷണം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തുകളിൽ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ അതിന് അവസരം ലഭിക്കാത്തവർക്ക് സിവിൽ ഓഫീസിലും അതിന് സൗകര്യമൊരുക്കും. അതിലും മസ്റ്ററിംഗ് എത്താത്തവരുടെ കാർഡ് കരിമ്പട്ടികയിൽപ്പെടുത്തും. ഓരോ സംസ്ഥാനത്തിനും ബി പി എൽ കാർഡുകൾക്ക് കേന്ദ്ര സർക്കാർ ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ എ എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയില്ല. അതിനാൽ യഥാർത്ഥത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് തികച്ചും അർഹരായ ലക്ഷക്കണക്കിന് പേരാണ് നിലവിൽ നീല, വെള്ള റേഷൻ കാർഡുകളിൽ തുടരുന്നത്. ഇവരിൽ വലിയൊരു വിഭാഗം പേർ മുൻഗണനാ കാർഡിലേക്ക് മാറണമെന്ന് ഭക്ഷ്യപൊതുവിതരണ വകുപ്പിന് ഓൺലൈനിലൂടെയും നവകേരള സദസ്സിലൂടെ നേരിട്ടുമെല്ലാം അപേക്ഷ വെച്ചിരുന്നുവെങ്കിലും ഒഴിവുകൾ അധികമില്ലാത്തതിനാൽ നൽകുവാനായിട്ടില്ല. മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നതിന് ചില നിബന്ധനകളുണ്ട്. പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണെന്ന് പറയാം. കുടുംബത്തിൽ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരുണ്ടാകരുത്, അല്ലെങ്കിൽ സർവീസ് പെൻഷൻകാരുണ്ടാകരുത്, ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള കോൺക്രീറ്റ് വീടുണ്ടാകരുത്, ടാക്സി ആവശ്യത്തിനല്ലാതെ നാല് ചക്രമോ അതിൽ കൂടുതലോ ഉള്ള വാഹനമുണ്ടാകരുത്, കുടുംബത്തിലെ എല്ലാവർക്കുമായി ഒരേക്കറിലധികം പുരയിടമുണ്ടാകരുത്, കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ മാസവരുമാനം ഉണ്ടാകരുത്, അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഉണ്ടാകരുത്. ഇതിലേതെങ്കിലും ഒന്നുപോലും ഉണ്ടായാൽ മുൻഗണനാ കാർഡുകൾക്ക് അനർഹരാകും. അത്തരക്കാർ അവ തിരികെ നൽകി പകരം പൊതുവിഭാഗം കാർഡായ വെള്ളക്കാർഡിലേക്ക് മാറേണ്ടതാണ്. മുൻഗണനാ കാർഡുകൾക്ക് സൗജന്യ റേഷനും കൂടുതൽ ഭക്ഷ്യവിഹിതങ്ങളും മാത്രമല്ല ലഭിക്കുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ ആനുകൂല്യ പദ്ധതികളും ലഭിക്കുവാൻ മുൻഗണനാ കാർഡുകൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. മാസം പതിനയ്യായിരം ലിറ്റർ വരെ കുടിവെള്ളം ഉപയോഗിക്കുന്ന മുൻഗണനാ കാർഡുകാർക്ക് വാട്ടർ അതോറിറ്റി സൗജന്യമായി പൈപ്പ് വെള്ളം നൽകും. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സംയോജിത പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, അതായത് ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ കുടുംബ ചികിത്സ ലഭിക്കുന്ന പദ്ധതിയിൽ അംഗമാകുന്നതിനും മുൻഗണനാ കാർഡ് വേണം. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ നിന്ന് വിവിധ ധനസഹായങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പുകളും കോഴ്സുകൾക്ക് ഫീസിളവ് ലഭിക്കുന്നതിനും മുൻഗണനാ കാർഡുകൾ വേണ്ടിവരാറുണ്ട്. അതിനാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച മസ്റ്ററിങ്ങിലൂടെ ധാരാളം ഒഴിവുകൾ സംസ്ഥാനത്ത് വരുമെന്ന കാര്യം ഉറപ്പാണ്. അതിലേക്ക് നീലവെള്ള കാർഡുകാർക്ക് മാറുന്നതിനായി ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് അപേക്ഷ ഈ വർഷം ക്ഷണിക്കുമ്പോൾ അർഹരായുള്ളവർ നൽകേണ്ടതാണ്. പത്രമാധ്യമങ്ങളിലും ഈ ചാനലിലുമെല്ലാം അതിൻ്റെ വിശദ വിവരങ്ങൾ നൽകുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.